ഇരിമ്പിളിയം പഞ്ചായത്ത് ആദരം പരിപാടി സംഘടിപ്പിച്ചു. 2024-25 വാർഷിക പദ്ധതി നിർവഹണത്തിൽ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് സഹകരിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും പഞ്ചായത്ത് ഭരണസമിതി ആദരിച്ചു.
അപ്പോ എന്തായാലും ഒരു 200 മുതൽ 250 വരെയൊക്കെ ഉണ്ടാവില്ലേ? ആ, ഉണ്ടാവും. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ജയിച്ചു വരുന്ന ജനപ്രതിനിധികൾ. ഇപ്പൊ ഞാൻ പ്രസിഡന്റിന്റെ റൂമിൽ വന്നപ്പോ അവര് പറയുന്നുണ്ട്, ആ എംഎൽഎയുടെ റോഡ് നടക്കൂലെങ്കിലേ അടുത്ത തവണ ഒന്നാം വാർഡ് ഭയങ്കര കഷ്ടത്തിലാവുമല്ലോ. എന്ന് വെച്ചാൽ അവരോട് ജനങ്ങൾ ആ രീതിയിലാണ് സമീപിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പൊ എഇക്കായിരിക്കും കൂടുതൽ പ്രോജക്ട്. അപ്പൊ ഒരു വാർഡിനകത്ത് ഒരുപാട് റോഡിൽ നമുക്ക് കിട്ടുന്ന തുക കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും?
2025 പദ്ധതി വർഷം നിർവഹണത്തിൽ ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനവും ജില്ലാ തലത്തിൽ ആറാം സ്ഥാനവും കൈവരിക്കാൻ പഞ്ചായത്തിന് സാധിച്ചു. ഈ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ പ്രയത്നിച്ച നിർവഹണ ഉദ്യോഗസ്ഥരെയും 100% നികുതി പിരിച്ചെടുക്കാൻ പ്രയത്നിച്ച ജീവനക്കാരെയുമാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് member A P Sabah, block vice president P C Noor, panchayat vice president Fasila teacher, വികസന standing committee chairman V T അമീർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ മാസ്റ്റർ, കെ മുഹമ്മദ് അലി, അബൂബക്കർ കെ, മെരീഷ് ടി പി, സൈഫുന്നീസ കെ ടി, ഷഫീദ ബേബി, റംല സത്താർ, സുഭദ്ര, സുനിത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എ പി നാരായണൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.